ഹായ്, എല്ലാവർക്കും A2Zന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേരള സർക്കാരിൻ്റെ കീഴിൽ സ്ഥിരജോലി നേടാൻ ആഗ്രഹിക്കുന്ന യുവതി യുവാക്കൾക്ക് വേണ്ടി കേരള PSC പുതിയ റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷനുമായി കേരള ബാങ്കിലേക്ക്, കേരള സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് ബാങ്ക് ലിമിറ്റഡിലേക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ പുതിയ റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷൻ പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഏകദേശം മൊത്തം 249ഓളം ഓഫീസ് അറ്റൻഡൻറ്റ് പോസ്റ്റിലേക്കാണ്. ജനറൽ കാറ്റഗറി വിഭാഗത്തിൽ 125ഉം അതുപോലെ സൊസൈറ്റി കാറ്റഗറിയിൽ 124 വേക്കൻസിയുമായി മൊത്തം 250-നടുത്ത് വേക്കൻസികളാണ് ഇപ്പോൾ നിലവിലുള്ളത്. മിനിമം 7ാം ക്ലാസ് മുതൽ യോഗ്യതയുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഈ ഒരു ജോബിനെ കുറിച്ചാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. താല്പര്യമുള്ള ആളുകൾ തീർച്ചയായും താഴെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷനും അപ്ലൈ ചെയ്യാൻ ലിങ്കും കൊടുക്കുന്നുണ്ട്. അതുവഴി നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാം. നമുക്കിതിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെ നോക്കാം. ഇപ്പോൾ കേരള സർക്കാരിന് കീഴിൽ സ്ഥിരജോലി നേടാൻ ആഗ്രഹിക്കുന്ന യുവതി യുവാക്കൾക്ക് വേണ്ടി കേരള PSC പുതിയ റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷൻ പുറപ്പെടുവിച്ചിട്ടുണ്ട്. കാറ്റഗറി നമ്പർ 065/2024 എന്ന് പറഞ്ഞ കാറ്റഗറി നമ്പറിലാണ് ഇപ്പോൾ ഒഫീഷ്യലായിട്ട് അവരുടെ വിജ്ഞാപനം വന്നിരിക്കുന്നത്. അപ്പോൾ അതിലേക്ക് 9/4/2024 ഗസറ്റഡിലാണ് ഇപ്പോൾ 15/5/2024 വരെ അപേക്ഷിക്കാൻ കഴിയുന്ന വിജ്ഞാപനം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. കാറ്റഗറി നമ്പർ 065/2024 ജനറൽ കാറ്റഗറി. അതുപോലെ തന്നെ കാറ്റഗറി നമ്പർ 066/2024 നിങ്ങൾക്ക് വരുന്നത് സൊസൈറ്റി കാറ്റഗറിയാണ്. അപ്പോൾ ഇതിൽ പറഞ്ഞിരിക്കുന്നത് കേരള ബാങ്ക്, കേരള സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് ബാങ്ക് ലിമിറ്റഡിലേക്കാണ് റിക്രൂട്ട്മെൻറ്റ് നടക്കുന്നത്. ഓഫീസ് അറ്റൻഡൻറ്റ് പോസ്റ്റിലേക്കാണ് ഇപ്പോൾ അപേക്ഷിക്കാൻ കഴിയുക. അതുപോലെ 16,500 മുതൽ 44,050 വരെ ആയിരിക്കും ശമ്പള സ്കെയിൽ. 16,500 മുതൽ 44,050 വരെ ആയിരിക്കും നിങ്ങൾക്ക് മന്ത്ലി ലഭിക്കുന്ന സാലറി. 125 വേക്കൻസികളാണ് ടോട്ടൽ വന്നിരിക്കുന്ന വേക്കൻസികൾ ഇതിലേക്കുള്ളത്. അപ്പോൾ മൊത്തം 125 വേക്കൻസികൾ ജനറൽ വിഭാഗത്തിലും 124 വേക്കൻസികൾ സൊസൈറ്റി വിഭാഗത്തിലുമായി മൊത്തം 249 ഒഴിവുകളാണ് ടോട്ടൽ വന്നിരിക്കുന്ന ഒഴിവുകളുള്ളത്. ഇതിലേക്ക് ഏജ് ലിമിറ്റ് നോക്കുകയാണെങ്കിൽ 18 വയസ്സ് മുതൽ 40 വയസ്സ് വരെയുള്ളവർക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക. അതിൽ അതായത് 2/1/2006-നും അതുപോലെ 1/1/1984-നും ഇടയിൽ ജനിച്ചവർക്ക്. ഇത് ജനറൽ കാറ്റഗറിക്കാണ്. ഇനി SC STക്കാണെങ്കിൽ 5 വയസ്സിൻ്റെ 45 വയസ്സ് വരെ അവർക്ക് അപേക്ഷിക്കാൻ പറ്റും. ഇനി OBC ആണെങ്കിൽ 43 വയസ്സ് വരെയുള്ളവർക്കും അപേക്ഷിക്കാൻ കഴിയുമെന്നും കൂടി ഓർത്തിരിക്കാം. ഇതിലേക്ക് വേണ്ട ക്വാളിഫിക്കേഷൻ്റെ കാര്യം പറയുകയാണെങ്കിൽ മിനിമം പാസ് നിങ്ങൾക്ക് 7th standard പാസ്സായിരിക്കും, 7ാം ക്ലാസ് പാസ്സായിരിക്കുക. എന്നാൽ അവർ ഡിഗ്രി പാസ്സാവാൻ പാടില്ല, അവർക്ക് ഡിഗ്രി ഉണ്ടാവാൻ പാടില്ല. ഇപ്പോൾ ഡിഗ്രി ഫെയിൽഡ് ആയിട്ടുള്ള ആൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. +2 പാസ്സായിട്ടുള്ള, അതുപോലെ SSLC degree വരെ ക്വാളിഫിക്കേഷനുള്ള ആൾക്കൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റും. പക്ഷേ ഡിഗ്രി പാസ്സായിട്ടുള്ളവർക്ക് ഈ ഒരു തസ്തികയിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയില്ല എന്ന് ഓർത്തിരിക്കുക.
ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർ കേരള PSCയുടെ വൺ ടൈം പ്രൊഫൈൽ വഴി 15/5/2024 വരെ നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ള യുവതി യുവാക്കളുണ്ടെങ്കിൽ തീർച്ചയായും നല്ലൊരു അവസരം തന്നെയായിരിക്കും. എഴാം ക്ലാസ്, മിനിമം എഴാം ക്ലാസ് മുതൽ യോഗ്യതയുള്ളവർക്ക് ഇതിലേക്ക് അപേക്ഷിക്കാനുള്ള നല്ലൊരു അവസരം തന്നെയായിരിക്കും. അപ്പോൾ ആ അവസരം നിങ്ങൾ മാക്സിമം ഉപയോഗിക്കുക. അതുപോലെ നമുക്ക് എങ്ങനെയാണ് കേരള PSCയുടെ വൺ ടൈം പ്രൊഫൈൽ വഴി ഈ തസ്തികകളിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ നോക്കാം.
അപ്പോൾ കേരള PSCയുടെ ഒരു ജോബ് നോട്ടിഫിക്കേഷൻ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ പോകേണ്ടത് വൺ ടൈം പ്രൊഫൈലായിട്ടുള്ള thulasi.psc.kerala.gov.in എന്ന് പറയുന്ന ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴിയാണ്. കേരള PSCയുടെ വൺ ടൈം പ്രൊഫൈൽ വഴിയാണ് നമ്മൾ അപേക്ഷിക്കേണ്ടത്. അപേക്ഷിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ലോഗിൻ ചെയ്യുക, നിങ്ങളുടെ യൂസർ നെയിം, യൂസർ IDയും പാസ്വേഡ്. ഇത് വൺ ടൈം പ്രൊഫൈലാണ്. അതുകൊണ്ട് തന്നെ ഒരു തവണ നിങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ആ ഒരു യൂസർ IDയും പാസ്വേഡും വെച്ച് നിങ്ങൾക്ക് ലോഗിൻ ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി ഇതുവരെ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാത്ത ആളുകളാണെങ്കിൽ ന്യൂ രജിസ്ട്രേഷൻ എന്നുള്ളത് ക്ലിക്ക് ചെയ്ത്, സൈനപ്പ് എന്നുള്ളത് ക്ലിക്ക് ചെയ്തിട്ട്, ന്യൂ രജിസ്ട്രേഷൻ എന്നുള്ളത് ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങളത് ഫില്ല് ചെയ്ത് ഈ ഡീറ്റെയിൽസൊക്കെ ഫില്ല് ചെയ്ത് രജിസ്റ്റർ ചെയ്യുകയാണ് വേണ്ടത്. ഇനി രജിസ്റ്റർ ചെയ്ത ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ലോഗിൻ എന്നുള്ളത് ഇവിടെ യൂസർ ID പാസ്വേഡും കൊടുത്ത് ക്യാപ്ചയും എൻ്റർ ചെയ്ത് നിങ്ങൾ ലോഗിൻ എന്നുള്ളത് ക്ലിക്ക് ചെയ്യുകയാണ് വേണ്ടത്. അതിനുശേഷം നമ്മുടെ പ്രൊഫൈലിൽ ലോഗിൻ ആവുന്നതാണ്. ഹോം പേജിൽ തന്നെ നമുക്ക് പ്രൊഫൈൽ ഉണ്ടാവും. അതുപോലെ നോട്ടിഫിക്കേഷൻസ്, മറ്റുള്ള മെസ്സേജ്, നോട്ടിഫിക്കേഷൻ മെസ്സേജുകൾ, അതുപോലെ പ്രൊഫൈൽ മെസ്സേജ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. അപ്പോൾ ഇതിൽ നിങ്ങൾ ഒരു പോസ്റ്റിന് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഏതെങ്കിലും റീസെൻ്റ് ആയിട്ടുള്ള നോട്ടിഫിക്കേഷൻസ്, എത്ര നോട്ടിഫിക്കേഷൻസ് വന്നു എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇവിടെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ എന്നുള്ള ടാബിൽ പോയിട്ട് നോട്ടിഫിക്കേഷൻസ് നോക്കാവുന്നതാണ്. അതിൽ ജനറൽ വൈസ്, ഡിസ്ട്രിക്ട് വൈസ് ഉണ്ടാവും, അതുപോലെ തന്നെ ബൈ ട്രാൻസ്ഫർ ഉണ്ടാവും, NCA notifications ഉണ്ടാവും, ആ രീതിയിലുള്ള നോട്ടിഫിക്കേഷൻസ് ഒക്കെ ഉണ്ടാവും. നിങ്ങൾക്ക് ഇനി ഏതെങ്കിലും കാറ്റഗറി നമ്പർ അറിയുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കാറ്റഗറി നമ്പർ എന്നുള്ളത് ക്ലിക്ക് ചെയ്തിട്ട് ക്വിക്ക് അപ്ലൈ എന്നുള്ളത് കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു കാറ്റഗറി മാത്രമായിട്ട് നിങ്ങൾക്ക് ഫിൽട്ടർ ചെയ്തെടുക്കാൻ കഴിയും. ഇനി നിങ്ങൾക്ക് ഓരോന്ന് നോക്കണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ സ്റ്റേറ്റ് വൈഡ് ഡയറക്റ്റ് ജനറൽ നോക്കുകയാണെങ്കിൽ 55 പോസ്റ്റിലേക്ക് വന്നിട്ടുണ്ട്. അതുപോലെ ഓരോ 10 സെക്ഷനുകളായിട്ട് വന്നിട്ടുണ്ട്. അത് നിങ്ങൾ സ്റ്റേറ്റ് വൈഡ് ഡയറക്റ്റ് ജനറൽ ആണെങ്കിൽ അത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ നോട്ടിഫിക്കേഷൻസും നിങ്ങൾക്കിവിടെ അവൈലബിൾ ആയിട്ട് കാണുന്നതാണ്. അപ്പോൾ ഇതിലേക്ക് ചെക്ക് അവൈലബിലിറ്റി ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിത് അപേക്ഷിക്കാൻ കഴിയോ ഇല്ലയോ എന്നൊക്കെ ഇതിൽ അറിയാൻ പറ്റും. ഇത് ഇന്നെലിജിബിൾ ആണ്. ഇങ്ങനത്തെ നിങ്ങൾക്ക് യോഗ്യതയുള്ള ക്വാളിഫിക്കേഷന് അനുസൃതമായിട്ടുള്ള തസ്തികയാണെങ്കിൽ ഇവിടെ എലിജിബിൾ കാണിക്കും. അതിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ കഴിയുന്നതാണ്. അപ്പോൾ എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത്? തീർച്ചയായും നിങ്ങൾ ഫ്രണ്ട്സിലേക്കൊന്ന് ഷെയർ ചെയ്യുക. താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ ഈ അവസരം ഉപയോഗപ്പെടുത്തുക. ഇന്ന് തന്നെ നിങ്ങൾ ഈ ഒരു പ്രൊഫൈലിൽ കയറിയിട്ട്, നിങ്ങളുടെ കേരള PSCയുടെ വൺ ടൈം പ്രൊഫൈലിൽ കയറിയിട്ട് ഈ ഒരു തസ്തികയിലേക്ക് നിങ്ങൾക്ക് സൗജന്യമായിട്ട് തന്നെ അപ്ലൈ ചെയ്യാൻ കഴിയുന്നതാണ്. മറ്റൊരു വീഡിയോ നമുക്ക് കാണാം. Thank you for watching. Have nice day.